ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? അപ്പോൾ ഇതാ ഇന്ന് മുഹറം ഒൻപതിൻ്റെ കുറച്ച് വിശേഷങ്ങളായിട്ടുണ്ട് ഞാൻ വന്നിരിക്കണത്. അപ്പോൾ ഇതാ പുലർച്ചെ അത്താഴത്തിന് നീച്ചിക്കണ ഒരു മൂന്ന് മണിക്ക് അയക്കണം കേട്ടോ ഞാൻ അടുക്കളയ്ക്ക് വന്നപ്പോൾ. അപ്പോൾ ഇനി ഫുഡ് ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ ദോശയും മുട്ട റോസ്റ്റ് പറഞ്ഞിട്ട് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ മക്കളാരും നീച്ചിട്ടില്ല, ഫൈസലാക്കി നീച്ചിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഓലെ വിളിക്കാമെന്ന് കരുതി. അപ്പോൾ ഇതാ ദോശമാവ് തലേന്ന് അരച്ച് വെച്ചതുകൊണ്ട് ഇനി വേഗം ചുട്ടെടുത്താൽ മതി കേട്ടോ. മുട്ട റോസ്റ്റിനുള്ള മസാല ഞാൻ തലേ ദിവസം ഉണ്ടാക്കി വെച്ചിനി. ഇനി അതിലേക്കുള്ള മുട്ട പുഴുങ്ങി എടുക്കാണ്ട്. അപ്പോൾ ഇനി വേഗം ഇതൊന്ന് റെഡിയാക്കി എടുക്കട്ടെ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടാ, കൂടാതെ ലൈക്കും ചെയ്യുക. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ ദോശ ഉണ്ടാക്കി എടുക്കുകയാണ്. ഇപ്പോൾ മൂന്ന് മണി ആയിക്കണം കേട്ടോ സമയം. അപ്പോൾ അതാ ദോശ അവിടെ കിടന്നാവട്ടെ. അപ്പോൾ മുട്ട പുഴുങ്ങാൻ വേണ്ടി ഞാൻ വെക്കുകയാണേ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഫനുവിനെയും മോനുവിനെയും, ഫനു ഇല്ല കേട്ടോ, ഫനുവിന് നോൻപ് നോൽപ്പിച്ചിട്ടില്ല. റമദാൻ മാസമൊക്കെ നോൻപ് വലിക്കലുണ്ട്. അപ്പോൾ ഇത് മൊഹറത്തിൻ്റെ നോൻപല്ലേ, അപ്പോൾ ഓനെക്കൊണ്ട് കഴിയൂല, സ്കൂളും ഉണ്ട്. അപ്പോൾ ഓനെ വിളിക്കണില്ല. അപ്പോൾ മോനും പൊന്നും മിന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഓലെ വിളിക്കാൻ. അപ്പോൾ മോനാണെങ്കിൽ എത്ര വിളിച്ചാലും ഇങ്ങോട്ട് നീച്ച് വരൂല കേട്ടോ. കുറേ സമയമാണ് ഓനെ നീച്ച് വരണമെങ്കിൽ തന്നെ. അപ്പം ഇതൊക്കെ വേഗം ചുട്ടെടുത്തിട്ടൊക്കെ കൊണ്ടുപോയി സെറ്റാക്കിയിട്ട് വേണം ഓലെ വിളിക്കാൻ. അപ്പോൾ ഇവിടെ അത്താഴത്തിന് ചോറൊന്നും ആർക്കും അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. അത് ഇനി റമദാൻ മാസമായാലും ചോറൊന്നും ഉണ്ടാക്കലില്ല. ഈ ദോശ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ചൂടോടുക്കുണ്ടായാലായിട്ട് തിന്നുള്ളൂ. ഞാൻ ചോറൊന്നും ആ സമയത്ത് ആർക്കും തിന്നാൻ പോവില്ല. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്, സമയമില്ലല്ലോ കാത്തിക്കാൻ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഞാനിവിടെ ചായക്ക് വെള്ളം വെച്ചിരിക്കണം കേട്ടോ. പിന്നെ ചായ അത്താഴത്തിന് നേരത്തെ ഇവിടെ ഞങ്ങൾക്ക് എല്ലാവർക്കും വേണം കേട്ടോ, നിർബന്ധമാണ്. പച്ചവെള്ളം ആ സമയത്ത് കുടിക്കാൻ കഴിയൂല. അപ്പോൾ ഇതാ മുട്ടൊക്കെ പുഴുങ്ങി റെഡി ആക്കണം. അപ്പോൾ തൊലി കളഞ്ഞെടുക്കണേ. അപ്പം ഞാൻ ഇതിൻ്റെ ഇടയിൽ ഈ മക്കളെ പോയി വിളിക്കുന്നുണ്ടിട്ടാ. അപ്പോൾ ഇത്ര നീച്ച് വന്ന പോലെ പല്ലേക്കലും മുഖം കൈകലൊക്കെ ഒന്ന് കഴിഞ്ഞോട്ടെ വിചാരിച്ചാണ്. അങ്ങനെ പൊന്നു നീച്ച് വന്നിക്കണേ. അപ്പോൾ ഇതൊക്കെ റെഡി ആയതിന് ശേഷം ഞാൻ അതൊക്കെ ടേബിൾമേ കൊണ്ടുവന്ന് വെക്കുകയാണ് കേട്ടാ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ ഓലെ ഇങ്ങനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ചായ ഇതൊക്കെ റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇതാ ഓരെല്ലാവരും കൂടി നീച്ച് വന്നിക്കണേ. ഞാനൊക്കെ സെറ്റാക്കിയതിൻ്റെ ശേഷം ഓലെ വിളിച്ചപ്പോൾ എല്ലാവരും നീച്ച് വന്നിട്ടാ. പിന്നെ തിന്നണ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഇതാ ഞാൻ പാത്രമൊക്കെ കൊണ്ടുപോയി വെച്ചത് പാത്രം കഴുകി എടുക്കുകയാണ് കേട്ടാ. അത് ഇപ്പോൾ കഴുകി വെച്ചാൽ പിന്നെ രാവിലേക്കൊക്കെ ഇതിന് നിൽക്കണ്ടല്ലോ. പിന്നെ ഫനുവിനുള്ള ദോശ അവിടെ ഉണ്ട്, ദോശയും മുട്ട റോസ്റ്റും അവിടെ ഉണ്ട്. പിന്നെ ഇനി ഫനുവിന് ഇനി ഉച്ചക്കൊക്കെ കുറച്ച് കഞ്ഞി എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ പാത്രങ്ങളൊക്കെ പെട്ടെന്ന് കഴുകിയെടുത്ത് ഇനി പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഇനി സുബഹി നിസ്കാരം കഴിഞ്ഞ് കുറച്ച് നേരം ഒന്ന് കിടന്നുറങ്ങൂട്ടാ.
അപ്പോൾ ഇത് അടുക്കളൊക്കെ നല്ല വൃത്തിയാക്കിയിട്ട് പോയാൽ പിന്നെ ഒരു സമാധാനമല്ല. അവിടെ ചായയും ദോശയും മുട്ട റോസ്റ്റൊക്കെ ഉണ്ട് ഫനുവിന് തിന്നാനുള്ളത്. അപ്പോൾ ഇത് അടുക്കളയിലെല്ലാ പണിയും കഴിഞ്ഞിങ്ങാണ്ട് ഒക്കെ കഴിഞ്ഞ് ഇനി പോവുകയാണെങ്കിൽ സുബൈ ബാങ്ക് കൊടുക്കാൻ ഏകദേശം സമയമായിക്കണേ. അപ്പം ഇനി സുബൈയൊക്കെ നിസ്കരിച്ച് കുറച്ച് നേരം ഉറങ്ങിയൊക്കെ നീച്ചിട്ട് ഇനി കാണാം. അപ്പോൾ ഇതാ പിന്നെ രാവിലെ ഒരു ഒൻപത് മണി കഴിക്കണിട്ട് ഞാൻ നീച്ച് വന്നപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു ഏഴര ആയപ്പോൾ ഫൈസലാക്ക പോയിക്കണേ. അപ്പോൾ ഫൈസലാക്ക ഞങ്ങളാരും വിളിച്ചിട്ടില്ല. അപ്പോൾ പോവാൻ നേരത്ത് വാതിലടക്കാൻ വേണ്ടി വിളിച്ച് വാതിലടച്ച് ഞാൻ പിന്നെയും കിടന്നപ്പോൾ ഒരു ഒൻപത് മണിക്ക് നീച്ച് വന്നാട്ടാ. നല്ല മായ. ഒൻപത് മണി അയക്കണമെന്ന് വിചാരിച്ചിട്ട് രാവിലെ നല്ല നേരം വെളുത്ത ഒരു വെളിച്ചൊന്നും ഇല്ല കേട്ടാ. അപ്പോൾ ഇതാ നമ്മളെ റോഡിൻ്റെ അപ്പുറത്തൊരു പാടുണ്ട്, അതിൽ നല്ല വെള്ളം നിറഞ്ഞിരിക്കണ് കേട്ടാ. പക്ഷെ നമ്മളെ വീടിൻ്റെ അടുക്കൊന്നും കയറൂല, നമ്മളൊരു കുന്നിൻ്റെ മുകളിലായതുകൊണ്ട് വീട്ടിലേക്കൊന്നും വെള്ളം വരില്ല. പക്ഷെ അവിടെ നല്ല വെള്ളം കയറിയിരിക്കണ പാടത്ത്. അപ്പോൾ പിന്നെ ഉച്ചയൊക്കെ ആയി ളുഹർ നിസ്കാരമൊക്കെ കഴിഞ്ഞൊരു മൂന്ന് മണിക്കാട്ടോ ഞാൻ അടുക്കളയിൽ കയറിയത്. അപ്പോൾ ഇന്ന് എന്തുണ്ടാക്കുന്നൊന്നും നമുക്ക് ആലോചിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല, മക്കൾ പറഞ്ഞുതരും ഇന്ന് എന്താ ഉണ്ടാക്കണ്ടേന്നുള്ളത്. അപ്പോൾ നോമ്പ് നോറ്റാൽ പിന്നെ ഓല് പറയണത് ഉണ്ടാക്കണം കേട്ടാ. അപ്പം ഞാൻ ചോദിക്കും ചെയ്യും, നിങ്ങൾ തിന്നാൻ വേണ്ടി നോൻപ് വിളിക്കണമെന്നൊക്കെ ഞാൻ ചോദിക്കലുണ്ട്. അപ്പം ഇന്ന് പോക്കറ്റ് ഷവർമ്മ വേണമെന്നാണ് കേട്ടോ ഓല് പറയണത്. പോക്കറ്റ് ഷവർമ്മയും ബിരിയാണിയും ഒക്കെ വേണമെന്നാണ് പറയണത്. ആയിക്കോട്ടെ, പിന്നെ നമ്മളുമ്മമാർ പിന്നെ അതിന് തന്നെയല്ലേ മക്കളെ പൂതി ഓരോന്ന് പറഞ്ഞ് ഉണ്ടാക്കി കൊടുക്കാൻ. അപ്പോൾ ഇതാ ഞാനിതാ പോക്കറ്റ് ഷവർമ്മക്കുള്ള പച്ചക്കറിയൊക്കെ കഴുകി അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു മൂന്ന് മണിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അടുക്കളയ്ക്ക് വന്നപ്പോൾ. അപ്പോൾ ഇതാ പച്ചക്കറി ഉള്ളിയൊക്കെ നല്ലതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ പോക്കറ്റ് ഷവർമ്മൻ്റെ റെസിപ്പി ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ അതൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇത് ഞാനിവിടെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്കത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഉമ്മ അത് ഉണ്ടാക്കി തരുന്നത് പിന്നെയും പറയട്ടെ. അപ്പോൾ ഇതാ ഞാൻ കാബേജ് എടുത്തുക്കണേ, കുറച്ച് ക്യാരറ്റ് എടുത്തുക്കണേ, പിന്നെ ഉള്ളി എടുത്തുക്കണേ, പിന്നെ എന്താ ചിക്കൻ ഞാൻ പൊരിച്ചങ്ങാണ്ടാണ് കേട്ടോ മിക്സിയിലിട്ടൊന്ന് ഇതാക്കി എടുത്തുക്കണത്. അപ്പം ഞാനിത് അരിയണ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, കുറച്ച് ഒന്ന് ലെങ്ത് ആവുമെന്ന് വിചാരിച്ചാണ്ട് ഞാൻ കട്ട് ചെയ്താണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം കുരുമുളക് പൊടിയും ഉപ്പും ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കട്ടാ. അപ്പോൾ നല്ലതുപോലെ കുരുമുളക് പൊടിയൊക്കെ ഇട്ടതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ഇതാ മയോണൈസ് ഒഴിച്ചു കൊടുക്കണ്ടേ. അപ്പോൾ ഇതിങ്ങനെ തന്നെ തിന്നാനും നല്ല ടേസ്റ്റാണ്. ഇത് കുബൂസിൻ്റെ കൂടെ തിന്നാനും നല്ല ടേസ്റ്റാണ്. പിന്നെ ഇത് ഞാൻ ബ്രെഡ് വെച്ചിട്ടുണ്ടാക്കണത് നമുക്ക് മൈദ ഇതാക്കി കുഴച്ചുണ്ടാക്കി പരത്തിണ്ടാക്കി അങ്ങനെ നമുക്ക് ഷവർമ്മ ഉണ്ടാക്കട്ടാ. പക്ഷെ എനിക്കൊന്നും കൂടി ടേസ്റ്റ് തോന്നി ഇത് ബ്രെഡിൽ വെച്ചുണ്ടാക്കുമ്പോഴാണ്. ആ ബ്രെഡിൻ്റെ ഒരു മധുരവും ഇതൊക്കെ ആയിട്ട് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇത് അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ ഇത് ബ്രെഡ് ഇതാ നാല് സൈഡും ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കട്ട് ചെയ്തിടുന്ന ഭാഗം കളയണ്ട കേട്ടോ, അത് നമുക്ക് ബ്രെഡ് ക്രംസിന് വേണ്ടി ആവശ്യമുണ്ട്. അപ്പോൾ ഇത് ഇതിൽ ആവശ്യമുണ്ട് ഇത്.
അപ്പോൾ നാല് ഭാഗം ഇത് കട്ട് ചെയ്തെടുത്തതിൻ്റെ ശേഷം മുഴുവനായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിക്കണ് കേട്ടോ. പിന്നെ മറ്റേ ഭാഗങ്ങൾ ഞാൻ മിക്സിയിലിട്ടൊന്ന് പൊടിച്ചിക്കണേ, അത് പൊടിയാക്കി എടുത്ത് വെച്ചിക്കണേ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ കുറച്ചൊരു പണിയുണ്ട്, ടൈം എടുത്ത് ചെയ്യുന്ന കുറച്ചൊരു ടൈം പിടിക്കും, പക്ഷേ എന്നാലും നല്ല ടേസ്റ്റാണിത്. അപ്പോൾ ഇതെല്ലതും ഞാൻ സൈഡൊക്കെ മാറ്റി വെച്ചിക്കണത്. അപ്പുറത്തതാ അതിൻ്റെ ആ സൈഡിൽ നിന്ന് എടുത്ത ഭാഗങ്ങൾ മിക്സിയിലിട്ട് പൊടിച്ചും വെച്ചിക്കണ് കേട്ടോ. അപ്പോൾ ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിക്കണത്, അതിലേക്ക് ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുത്തിക്കണേ. അപ്പോൾ അതവിടെ കിടന്നൊന്ന് ചൂടാവട്ടെ. അപ്പോൾ ഇതാ ഇതെങ്ങനെ ഉണ്ടാക്കില്ലെന്ന് നോക്കാം. ഇതാ അപ്പോൾ ഞാനിത് രണ്ട് ബ്രെഡ് എടുത്തിക്കണ് കേട്ടോ. രണ്ട് ബ്രെഡ് എടുത്തിട്ട് അത് ഒപ്പം വെച്ചിട്ട് പിന്നെ നമ്മൾ മുട്ടയാണ് എടുത്ത് എടുത്തുക്കണത്. അപ്പോൾ അത് മുട്ടയിൽ നാല് സൈഡും നമുക്ക്, അല്ലെങ്കിൽ മൊത്തത്തിൽ വേണമെങ്കിൽ മൊത്തത്തിൽ മുക്കിയിട്ട് നമുക്ക് ഈ ബ്രെഡ് ക്രംസിൽ ഇട്ടുങ്ങാണ്ട് ഒന്ന് ഇതാക്കട്ടാ. അപ്പോൾ ഞാൻ നാല് സൈഡ് മാത്രം ഇട്ടിട്ട് ആ ബ്രെഡിൻ്റെ അതിൽ നല്ല നല്ലതുപോലെ ഒന്ന് മുക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ അത് നല്ലതുപോലെ ഒന്ന് ഒട്ടി പിടിച്ചിട്ട് ഒറ്റ പീസായി വരും കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്യുക. രണ്ട് രണ്ട് ബ്രെഡും കൂടി ഒരുമിച്ച് വെച്ചിട്ട് മുട്ടിയിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ ഇതാക്കിയിട്ട് ഇതൊന്ന് പൊരിച്ചെടുക്കട്ടാ. അപ്പോൾ ഇത് പെട്ടെന്നാവട്ടെ, ബ്രെഡ് ആയതുകൊണ്ട് തന്നെ കരിഞ്ഞു പോവാതെ നോക്കണം. നമ്മൾ ഇപ്പുറത്ത് ഇത് ചെയ്യുമ്പോൾ ഇപ്പുറത്ത് ഇത് നോക്കുമ്പോൾ നല്ലതുപോലെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അത് വേഗം വേഗം ആക്കിയെടുക്കുന്നുണ്ട്. ഇതാ അതുപോലെ ഇതാ ബ്രെഡ് ക്രംസിൽ ഇതാ കുത്തി കൊടുത്തിട്ട് പിന്നെ മൊത്തത്തിൽ ബ്രെഡിൻ്റെ ഇതാക്കി കൊടുക്കാം. ഇതതിപ്പോൾ നല്ലതുപോലെ ഒറ്റ പീസായി വന്നിരിക്കണ് കേട്ടോ. അപ്പോൾ ഞാൻ മൊത്തത്തിൽ എല്ലാതും കൂടിയൊക്കെ വേഗം വേഗം റെഡിയാക്കി വെക്കണ്ടേ. ഒന്നിങ്ങോട്ട് ചൂടാക്കി എടുത്താൽ മതി, ബ്രെഡല്ലേ പെട്ടെന്നായി കിട്ടും. അപ്പം ഫാനും മോനും വന്ന് നോക്കണ്ടിട്ട് ഉമ്മ അത് തേയും ഉമ്മ അത് തേയും ഉമ്മ എന്ന് ചോദിക്കണ്ടിട്ടോ ഓലെ. പക്ഷെ ഇതൊരു കഷ്ണം തിന്നാൽ തന്നെ നമ്മളെ വയറ് ഫുള്ളാവും. അങ്ങനെ ഇതാ ഞാൻ മൊത്തത്തിലൊക്കെ റെഡിയാക്കി വെച്ചിക്കണേ. ഇനി ഇത് നടുവൊന്ന് മുറിച്ചെടുക്കട്ടാ. നമ്മൾ പൊരിച്ച് വെച്ചില്ലേ ആ ബ്രെഡ് നടുവൊന്ന് മുറിച്ച് കൊടുത്തിട്ട് ഇങ്ങനൊരു അറ പോലെ കിട്ടുട്ടാ. മുറിച്ച് കൊടുക്കുമ്പം ഇങ്ങനൊരു അറ പോലെ കിട്ടും. അപ്പോൾ ഇത് അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ആ ഫില്ലിങ് വെച്ച് കൊടുക്കുക.
അപ്പോൾ ഇതാ ഫില്ലിങ് അതിൻ്റെ ഉള്ളിലേക്ക് വെക്കുക. എൻ്റെത് ഞാൻ എല്ലാം വെച്ചതിൻ്റെ ശേഷം പിന്നെയും കുറച്ച് ആ ഫില്ലിങ് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ആ ഇതിൻ്റെ ഉള്ളിലേക്ക് തന്നെ എല്ലാത്തിൻ്റെ ഇതിലേക്ക് പിന്നെ ഞാൻ കുത്തി നിറച്ച് നല്ല നല്ലതുപോലെ വെച്ചിനി. അപ്പോൾ അത് അടുത്തതും അതേമാതിരി തന്നെ ചെയ്യുക. അപ്പോൾ ഇത് പൊട്ടി പോവാതെ സൈഡൊന്നും വിട്ട് പോവാതെയൊക്കെ ശ്രദ്ധിച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഏകദേശം എല്ലാം റെഡിയാക്കി ഇതാ സെറ്റാക്കി വെച്ചിരിക്കണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ സാധനം റെഡി. നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കട്ടാ. അപ്പോൾ ഇതാ അതൊക്കെ കഴിഞ്ഞ ശേഷം ഒരുപാട് പാത്രം കഴുകാണ്ട് കേട്ടാ. അപ്പോൾ ഞാനത് വേഗം പെട്ടെന്ന് കഴുകിയെടുക്കണം. ഇപ്പം നാലരൊക്കെ കഴിഞ്ഞിക്കണ്. അപ്പോൾ അത് പെട്ടെന്ന് വേഗം കഴുകിയെടുത്തിട്ട് വേണം എനിക്ക് അസർ നിസ്കരിക്കാൻ പോവാൻ. അപ്പോൾ അതാ നിസ്കാരം കാര്യങ്ങൾ കഴിഞ്ഞ് വന്നാണ് ഞാൻ ബിരിയാണി ഉണ്ടാക്കണമല്ലോ, അതിനേക്കുള്ള ചിക്കൻ പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ ബിരിയാണി ഉണ്ടാക്കണമൊന്നും കാണിക്കാൻ നിന്നില്ല കേട്ടോ. അതാ പിന്നെ ബിരിയാണി റെഡി ആയിട്ടാണ് ഞാൻ കാണിക്കുന്നത്. ഒന്നാമത് അതൊക്കെ വീഡിയോ എടുത്ത് വരുമ്പോഴത്തേന് പിന്നെ നോമ്പറക്കാൻ സാധനം ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് പിന്നെ ബിരിയാണിയൊക്കെ അവിടെ സെറ്റായി നോമ്പറക്കാനുള്ള സാധനം കൊടുത്ത വെച്ച് ഇനിയാണ് മക്കളെ പരിപാടി. ബിരിയാണി ഉണ്ടാക്കിയപ്പോൾ ഫനൂനും മോനൂനും ഈറ്റിംഗ് ചാലഞ്ച് നടത്തണം കേട്ടാ, രണ്ടാൾക്കാർക്കും. അപ്പം എന്നാ ആയിക്കോട്ടെ നമുക്ക് നടത്താമെന്നും പറഞ്ഞൊരു രസത്തിന് വേണ്ടി ഞങ്ങൾ നിന്നാണ് കേട്ടോ. അപ്പോൾ അതാ രണ്ടാൾക്കും പ്ലേറ്റിൽ ചോറൊക്കെ ഞാനൊരു പാത്രത്തിലാക്കി അങ്ങനെ വെച്ചിക്കണ്. പക്ഷെ എനിക്ക് പിന്നെ തോന്നി കുറച്ച് കൂടി പോയി ചോറ് എന്നിട്ടാ. പക്ഷെ രണ്ടാളും നല്ല ഉഷാറിൽ തിന്നുണ്ട് കേട്ടാ. ജയിച്ചവർക്ക് ഞാനൊരു നൂറ് ഉറുപ്പ്യ തരാമെന്നും പറഞ്ഞേനിട്ടാ. അങ്ങനെ നല്ലതുപോലെ തിന്നു. പക്ഷെ മോനൂന് വല്ലാതെ അങ്ങോട്ട് പോണില്ല. ഒന്നാമത് നോമ്പറന്നാണ്ട് ഈ ഷവർമ്മ ഇതൊക്കെ തിന്നതല്ലേ, അപ്പം നോമ്പ് പറ്റിയ ക്ഷീണം വല്ലാതെ അങ്ങോട്ട് പോണില്ല. ഫനു ആണെങ്കിൽ നല്ല ഉഷാറിലിരുന്ന് തിന്നുന്നുണ്ട് മാഷാ അല്ലാ. പക്ഷെ ഫനു പിന്നെ ചോദിക്കുന്നുണ്ട്, ഞാൻ മൂന്ന് മിനിറ്റ് സമയം എന്നിട്ട് കൊടുത്തത്. ഫനു ആണെങ്കിൽ പിന്നെ ചോദിക്കുന്നുണ്ട്, ഉമ്മ നാല് മിനിറ്റ് തരുമോ നാല് മിനിറ്റ് തരുമോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ ഇതാ നല്ല തീറ്റ മത്സരമായിട്ട് നടക്കുന്നത്. പൊന്നും മിന്നണോ ഭയങ്കര ചിരി വന്നിട്ട് ഇത് കണ്ടു കണ്ട്. ഫാനു പിന്നെ ഇടം വലൊന്നും നോക്കണില്ല കേട്ടോ. ചിക്കനൊന്നും തിന്നണില്ല ആള്, ചോറാണ് തിന്നണത്. അപ്പോൾ ഞാനിത് സമയം കഴിഞ്ഞ് കഴിഞ്ഞെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ട് ഫാനു പിന്നെ നാല് മിനിറ്റ് തരുമോ നാല് മിനിറ്റ് തരുമോ എന്നൊക്കെ ചോദിക്കട്ടെ. ആ അത് പറ്റൂല എന്ന് പറഞ്ഞപ്പോൾ വേഗം തിന്നണേ.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. ഫുള്ളായിട്ട് കണ്ടു നോക്കി. ഇപ്പോൾ ഇഷ്ടമാവണമെങ്കിൽ സബ്സ്ക്രൈ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടാ. അടുത്ത നല്ല വീഡിയോയിൽ വരാം. അതുവരേക്കും ബായ്. ഇതിലവസാനം ഫനുവാണിട്ട് ജയിച്ചത്. കാരണം മോന് പിന്നെ തോൽവി സമ്മതിച്ച് പിന്മാറി.
സമയം കഴിഞ്ഞിട്ടാ.
മോന് പിന്മാറിയതുകൊണ്ട് ഫനു ജയിച്ച്.
മതിയാ?
അപ്പോൾ ഇത്രയൊക്കെ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.